ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ cauliflower 65 ആണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കോളിഫ്ലവറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്ന് ഇട്ട വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കുക, ചൂട് വെള്ളത്തിൽ. അതിൻ്റെ വിഷാംശമോ അല്ലെങ്കിൽ പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഇട്ടതിന് ശേഷം 1-2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ മുഴുവനും കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ചായയുടെ കൂടെയോ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു cauliflower 65 ആണ്. അപ്പോൾ മുഴുവനും കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് താത്തി വെച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ ഇതിവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനൊരു ഓട്ടപാത്രത്തിലേക്ക് ഊറ്റി വെക്കുകയാണ്. ഇനി മസാല ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ അടുത്ത് കോൺഫ്ലവർ പൊടി ഇല്ല. അപ്പോൾ കോൺഫ്ലവർ പൊടി ഉണ്ടെങ്കിൽ എന്തായാലും അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കടലപ്പൊടി, അതുപോലെ തന്നെ 2 ടീസ്പൂൺ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് നോക്കിയിട്ട് എങ്ങനെയാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാശ്മീരി പൗഡർ ഉണ്ടെങ്കിൽ അതുകൊണ്ടും ചേർത്ത് കൊടുത്തോളൂ, എൻ്റെ അടുത്ത് അതില്ല. അപ്പോൾ ഞാൻ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്.
ഇനി ഇത് നല്ലപോലെ കൈവച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു കുഴമ്പ് രൂപത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊന്നുമില്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ ഊറ്റി വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാല യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മസാലയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുരുമുളകും കറിവേപ്പിലൊക്കെ ഇടാൻ മറന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കണ്ടത്, നുറുക്കി വെച്ച കറിവേപ്പിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ടേബിൾ സ്പൂൺ ഒരു പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത്രയും മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ ചിക്കൻ മസാലയോ ഗരം മസാലയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്കിനി മസാല തേച്ച് വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു സൈഡായാലും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു ചുവപ്പ് കളറ് വരുമ്പോൾ നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമേ നല്ലൊരു ക്രിസ്പിനെസ്സും അങ്ങനെ ആയിട്ടാണ് കോരിയെടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്യുക. നല്ലോണം അങ്ങോട്ട് മൂത്ത് പോയാൽ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അങ്ങനെ ആവാൻ നിൽക്കണ്ട, അതിന് മുന്നേ കോരി മാറ്റാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, കറക്റ്റ് കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ഞാൻ ഈ എണ്ണയിൽ തന്നെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള cauliflower 65 റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.